മലയാളം.
എന്റെ പൊന്നു.
രാവിലെ 4 മണിക്ക് ചൂണ്ടിടാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും കാണുന്ന കാഴ്ച ഇതാണ്. എല്ലാരും നമ്മൾ നോക്കിയത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. മീൻ കിട്ടിയോ എന്നാണ് എല്ലാവരും ആലോചിച്ചോണ്ടിരിക്കുന്നത്. മീൻ കിട്ടിയോ? നിങ്ങൾ പറയാം, കാണിച്ചു തരാം. എന്നാ ഇന്നെങ്കിലും വല്ലതും കിട്ടിയത്? ആരാ ചോദിച്ചു? പപ്പയോ? അന്നാ ചോദിച്ച ആള് തന്നെ പെട്ടിയെടുത്തു. വാ, ആരാ ചോദിച്ചത്? പപ്പയുടെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്ന് ഐസ് ഉണ്ട്, അല്ലാതെ ഫുള്ള് മീനല്ല. വാ, എല്ലാരും എല്ലാരും വാ. കുഞ്ഞുമറി ഇതിനെ തന്നെ ഉള്ളത് അപ്പയുടെ ഐസ് ബോക്സിനകത്ത്. പറ, എന്നാ മീനാ?
വട്ടമീൻ.
ഏ,
വട്ടമീൻ.
അതാരാ ഇവരോട് പറഞ്ഞേ? ആ,
ആ.
ഞാൻ പറഞ്ഞത് നീ കേട്ടായിരുന്നോടി? മറിച്ചിട്. അമേരിക്കയിലെ മീൻ പിടിച്ചതിന് ശേഷം ഇത്ര മറ്റേ ആദ്യമായിട്ടല്ലേ കാണുന്നേ.
അതെ അതെ.
പപ്പയുടെ സബിക്ക് ഫെയിലിയർ ആയിരുന്നു.
അപ്പൊ ഇതെങ്ങനെയാ പിടിച്ചല്ലാതെ ഓരോന്നാ?
ഞാൻ ആദ്യമായിട്ട് നാട്ടിൽ വെച്ചിട്ട് സബ്ക്കി fishing ട്രൈ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇതാണ് സബ്ക്കി. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിവിടുന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. മിക്കവാറും ഞാനിവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഫിറോസിന് മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്.
അടിച്ചടിച്ചടിച്ചടി അടിച്ച്.
അടിച്ചു അടിച്ചു അടിച്ചു. ആ, ഇതെവിടെയാ അടിച്ചത്? ഞാൻ അവിടെ തന്നെ ഇടട്ടെ. ഫിറോസ് എനിക്ക് തോന്നുന്നത് വറ്റയുടെ കളത്തിലോട്ട് തന്നെ എറിയുന്നത് കേട്ടോ. രണ്ടു തന്നെ ഉണ്ടോ?
വറ്റല്ല വറ്റല്ല, മറ്റാനാ
അയ്യോടാ, എനിക്കും അടിച്ചാൽ വിട്ടുപോയി. എത്ര ഉണ്ട്? ആ പല്ലിയാണ് കേട്ടോ ഇപ്രാവശ്യം അടിച്ചിരുന്ന മീൻ.
മറ്റാന മറ്റാന.
ഒരു വെറൈറ്റി മീനാണ്. വെറൈറ്റി അല്ല, പല്ലിക്കോര നമ്മുടെ നാട്ടിൽ പറയും.
പല്ലി
പല്ലിക്കോരയാണ് അടിച്ചിരിക്കണേ. ഞാൻ കുറച്ചും കൂടെ ഫിറോസിൻ്റെ അടുത്തോട്ട് നിൽക്കട്ടെ. ഫിറോസ് മെയിൻ സ്ഥലത്ത് നിന്ന് മീൻ പിടിച്ചോണ്ട് ആ മീൻ കാണിച്ചു കൊടുത്തേ. പല്ലിക്കോര ഇത് കണ്ടോണേ, ഇത് കണ്ടോ, ഇതെല്ലാം സബുക്കിയിലാണ് അടിക്കുന്നത്. ആക്ച്വലി ഞങ്ങളുടെ ഐസ് ബോക്സ് കാണിച്ചു തരാം. 10-15 എണ്ണം തോന്നുന്നു. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ചോണ്ടിരിക്കുന്നു. ഈ പല്ലിക്കോരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടേ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ മീനൊന്ന് കാണിച്ചു തരാം.
പല്ലുണ്ടോ?
ഇതുണ്ടോ അതിൻ്റെ പല്ല് കണ്ടോ? എലിയുടെയൊക്കെ പല്ല് പോലെ ഫ്രണ്ട് രണ്ട് പല്ലാണ്. നടക്കട്ടെ, അടുത്ത് പിടിക്കാം. അവിടെ തന്നെ എറിയട്ടെ ഫിറോസ് എറിയണത്.
ചുമ്മാ കുലിക്കാൻ മതി ഇട്ട്, ചുമ്മാ കുലിക്കാൻ മതി.
അത് മാത്രമല്ല വരശൻ്റെയും കൂടെ ഉണ്ട്. ചുമ്മാ നിങ്ങളുടെ നമ്മുടെ എല്ലാവരും കൂടുതൽ കാണും. എവിടെ പോയി ചൂണ്ടിട്ടാലും മീൻ കിട്ടുന്ന ഒരുത്തനല്ലേ?
ആ
അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടുന്നെങ്കിലും ഒരെണ്ണം കിട്ടും.
ഓരോ ടൈം.
ആ ആ അടി അടി അടി, കൊള്ളാം.
അടി അടി അടിയാണോ?
അതെ അതെ, ചെറുതാണ് കേട്ടോ, വറ്റയാണ്. ഒരെണ്ണമാണെന്ന് തോന്നുന്നു. അതെ, ഒരെണ്ണം.
ആ ഒരെണ്ണം.
എനിക്കെല്ലാം ഒരെണ്ണം വെച്ചിട്ടുള്ളൂ. ഇത് കണ്ടോ, എല്ലാം ഒരെണ്ണം വെച്ചിട്ട്. കുഴപ്പമില്ല, പിടിക്കാം. എഗെയിൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, എത്ര പേർക്ക് വേണമെങ്കിലും നിന്ന് മീൻ പിടിക്കാം.
എത്ര പേർക്ക് ഇന്ന് വേണേലും അറിയാം. രാവിലെ നമ്മളെ കറക്റ്റ് സമയമായിരുന്നു, ഇതിപ്പോ നിറച്ചോണ്ട് പോയായിരുന്നു.
നമ്മൾ ഇത് നിറച്ചോണ്ട് പോരുന്നത്. ഒരെണ്ണം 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 ഒരെണ്ണം, അടുത്തടുത്തടുത്ത്, അടിപൊളി.
ഫിറോസിന് അടുത്ത മീൻ.
അയ്യരാ,
അതിനത് രണ്ടെണ്ണം, മൂന്നെണ്ണോ?
രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം
രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
എനിക്ക് അടിച്ചാൽ, പക്ഷെ എനിക്ക് തന്നെ എൻ്റെ സബിക്കിയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നു.
കറക്റ്റ് കണക്ക് പറഞ്ഞ
ആണ്ടെ മൂന്നെണ്ണം. ഫിറോസിനൊന്നും എനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. എത്ര? മൂന്നെണ്ണോ?
മൂന്നെണ്ണം. ആ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
ആ അടിച്ചടിച്ച്. ഓ ആ സബിക്കിയുടെ ആയിരുന്നു കേട്ടോ,
ഏ അടിച്ചോ?
സബിക്കിയുടെ ആയിരുന്നു. അടുത്തടിച്ച് അടിച്ചടിച്ച്. പക്ഷെ എനിക്ക് അടിക്കുന്ന മൊത്തം പല്ലിയാ.
പല്ലിയാണോ?
ആ ഇത് പല്ലി സബിക്കാ കേട്ടോ.
പല്ലി സഭിക്കുക
ഇതായാലും മൊത്തം എനിക്ക് അടിക്കുന്ന ഫുള്ള് പല്ലിയാണ്. ഞാൻ സബിക്ക് മാറ്റിയ പിന്നെ ചെറുത്, അതും കുഞ്ഞ് സൈസ് കണ്ടോ, ചെറിയ സൈസ് ഇത് കണ്ടോ.
അല്ലേ? അവത്തി അടിച്ചോളൂ ഇനിയിപ്പോ, സീനില്ല.
ആ ഇനി അടിച്ചോളും, കുഴപ്പമില്ല. ഇത് തുറന്നു വെച്ചാലോ? അല്ല വേണ്ട.
ഓ അടച്ചേച്ചി, അടിച്ചടിച്ചടിച്ചടി.
വീണ്ടും വീണ്ടും
ഇവിടെ വന്നോ? രണ്ടും കിട്ടി കേട്ടോ.
രണ്ടും ഒന്ന് ഫോൾസ് മുതുകാനാണോ ഹുക്ക് ചെയ്തേക്കുന്നത്.
ഫൗളുക്ക് ഫൗളുക്ക്.
രണ്ടും കിട്ടി കേട്ടോ, ഒരു വറ്റയും ഒരു പല്ലിക്കോലയും. അയ്യോ
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച്
ഉടക്കി. ഫിറോസിനടുത്ത് എൻ്റെ ഉടക്കി.
പോന്നോ?
ഒന്നുമില്ല, നോക്കട്ടെ.
അയ്യോ അയ്യോ, മാല മാല മാല, എൻ്റെ പൊന്നോ.
ആ അത് കുറേ ഉണ്ടെന്നോ കേട്ടോ. മലയാളോ? ഓ എല്ലാം ഉണ്ട്, എല്ലാത്തേലും മീൻ, എല്ലാത്തേലും ഉണ്ട്. 6 എണ്ണം.
എല്ലാ
ഇനി 2 സബിക്കയുടെ അതേ കൂടെ കിട്ടി.
ഇതെല്ലാ ടൈപ്പ് മീനുണ്ട് കേട്ടോ.
എല്ലാ ടൈപ്പും ഉണ്ട്. 6 എണ്ണം ഉണ്ട്. വെറൈറ്റി നമുക്ക് ഇതുവരെ കിട്ടാത്ത മീനൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഉടക്കാല്ലേ?
നല്ല ഉടക്കാം. എനിക്ക് എപ്പോഴും ഒരെണ്ണമാണ് കേട്ടോ. ആ രണ്ടെണ്ണം
ആ രണ്ടെണ്ണം പിടിച്ചടാ, പൊക്കിക്കടാ.
ഇവിടെ കയറി വന്നിട്ടുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ഒരു സൈഡിലോട്ടൊരു കള മീൻ കയറി വന്നിട്ടുണ്ട്. കുറച്ച് നേരം നിൽക്കുവാണെങ്കിൽ രക്ഷപ്പെട്ട് അല്ലേ?
ഓ കുറച്ച് നേരം നിന്നാൽ മതി.
ഒരു അരമണിക്കൂർ ഇന്ന് കിട്ടുക നമ്മൾ രക്ഷപ്പെട്ട്.
അതെ.
പെട്ടി നിറയ്ക്കാം. അല്ല, പെട്ടി നിറയ്ക്കാൻ പറ്റത്തില്ല, ഓൾമോസ്റ്റ് നമുക്ക് നിറയ്ക്കാം. വേണ്ട പോട്ടെ, അടുത്തവൻ. ഒരെണ്ണം ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് കിട്ടുകയാ കുറേ. ആ എനിക്ക് പഠിച്ച്
എൻ്റെ പൊന്നോ, പൊങ്ങുന്നില്ല.
ഫിറോസിനെ കളയാണ്. എൻ്റെ മറ്റേ വലിയ സബിക്കാണ്. അപ്പോൾ അതിൽ ഇച്ചിരി ബാക്കി അടിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ഓരോന്നിനും ഓരോന്നിനും പിടിക്കാം. ചെറിയ സബിക്കായിരുന്നെങ്കിൽ കേട്ടല്ലോ മറ്റേ നിറയ്ക്കായിരുന്നു. ഇത് കണ്ടത് അവിടെ മാല, ഇവിടെ ഒന്ന്.
പൊക്കി പിടിച്ചടാ അത്.
ഇത് കണ്ടോ,
പോടാ, ഒരെണ്ണം പോയി, ഒരെണ്ണം പോയി.
ഒരെണ്ണം പോയി.
ഫിറോസ് എടുത്തിട്ട് സമയം എടുക്കാം, അപ്പോൾ ആ ഗ്യാപ്പിൽ പിടിക്കാം. അപ്പോൾ വലുതൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, വലുതൊക്കെ അടിക്കുന്നുണ്ട്.
ഏ അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ.
മീൻ നിപ്പുണ്ട്. ആ ആ ഒരെണ്ണം.
അടി ഒന്നടിച്ചു ഒന്നടിച്ചു.
ഞാൻ ശരിക്കും ഒറ്റ സബക്ക് കിട്ടാൽ മതി, എനിക്ക് ഒന്നിൽ കൂടുതൽ കിട്ടുന്നില്ല.
ആ അയ്യോ പോയി, രണ്ടെണ്ണം അടിച്ചു പോയി.
ഇത് വേണ്ടോ? രണ്ടെണ്ണോ പോയോ?
ആ പോയി പോയി പോയി.
ആ അടിച്ച്.
ഉണ്ടോ?
മാലയാണോ? ഓ, ആദ്യമായിട്ടാണ് രണ്ടെണ്ണം അടിക്കുന്നത് കേട്ടോ.
ഇപ്പോഴാണ് ഓണായത്.
അവിടെ മൂന്നെണ്ണം.
മൂന്നെണ്ണായി, മൂന്നെണ്ണം.
ഓ, ഇത്രയും നേരം എറിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു മൂന്നെണ്ണം അടിക്കുന്നത് കേട്ടോ. നിൽക്കട്ടെ, കൊള്ളാം കൊള്ളാം. 2 3
ഒരു പല്ലിയും ഒരു
രണ്ടെണ്ണം, ഒരു പല്ലിയും. അടിപൊളി.
പറ്റാണോ?
വറ്റ വറ്റ. ആ അടിച്ചടിച്ച്.
അടിച്ചോ?
ഈ ലിവറിന്റെ വലിപ്പമുള്ള മീൻ ഏതാ
പിന്നെ വേറെ കാര്യമുണ്ട്, ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള അടിക്കുള്ളൂ.
അത്യാവശ്യം വലിപ്പമുള്ള അടിക്കുന്നുള്ളൂ. ആ ഫിറോസ് മൊത്തം നനഞ്ഞു, ഞാൻ ജസ്റ്റ് മിസ്. ഇതുണ്ടല്ലോ, ഞാൻ ലൂറൊന്ന് മാറ്റിയിട്ട് നോക്കിയതാണ്, സബയ്ക്ക് മാറ്റിയിട്ട് ലൂറ് കണ്ടോണ്ടാ പിടിച്ചത്, കണ്ടോണ്ടാ പിടിച്ചത്.
ഏ
അടുത്ത പറ്റാ അത് കിട്ടുന്ന അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൈസുമാണ് കേട്ടോ. ആ
അടിച്ചോ?
അടിച്ചടിച്ച് എല്ലാം അടിക്കുന്ന ഈ സൈഡിൽ നിന്നാണേ. ഓ ആ
അടിച്ചോ? എൻ്റെ ലൂറൊന്ന്, ഞാൻ ലൂറൊന്ന്
നെക്സ്റ്റ് നെക്സ്റ്റ്. ആ അടിപൊളി പോയി.
പോയോ?
സമയം 10:30. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പോൾ നമ്മൾ പയ്യെ fishing നിർത്തി.
ഞാൻ പറയുവാ.
അല്ല വേറെ കാര്യമുണ്ട്, സഭയ്ക്കുണ്ടെങ്കിൽ അല്ല, രാവിലെ പോവാണെങ്കിൽ മൊത്തം മീനാ.
2, 13, 28, 46, 80, 80.
അല്ലല്ല 83 മീൻ.
തൊലി പൊളിച്ചിട്ട് നല്ല ഫ്രൈ ആക്കി വറക്കണം.
അങ്ങനെ മമ്മിയാണെങ്കിൽ മീൻ നല്ല അടിപൊളിയായിട്ട് വെട്ടി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
ക്ലീൻ ആക്കാൻ പോണേ ഉള്ളടാ.
ഓ സോറി, ക്ലീൻ ആക്കാൻ പോണേ ഉള്ളൂ. അപ്പം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പകുതി ഈ മീനിലോട്ട് പിഴിഞ്ഞങ്ങ് ചേർക്കും. അതിനുശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടോ, അപ്പം മീനിലെ ഉളുമ്പും കാര്യങ്ങളും എല്ലാം പോകും കേട്ടോ. ഇത് ഇങ്ങനെ മീൻ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അതിലേക്ക് ആദ്യമേ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി,
ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അത് കാരണം എരിവ് അധികം ഇല്ലാണ്ട് ഇച്ചിരി കുരുമുളക് പൊടി കൂടുതലിടാം.
മമ്മി പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇച്ചിരി കൂടുതൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അതിലേക്ക് നമ്മൾ നാരങ്ങ കൂടി അങ്ങ് പിഴിഞ്ഞ് ചേർക്കും. അതിലേക്ക് നമ്മളിതേ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി ഫൈനലി നമ്മുടെ മീൻ അതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഈ മീനിലേക്ക് മസാല ഫുള്ള് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. ചെറുതായിട്ട് വരഞ്ഞേക്കുന്നുണ്ട്, പെട്ടെന്ന് മസാല പിടിക്കും. അതിനുശേഷം ഏകദേശം എത്ര നേരം അമ്മ വെക്കണ്ടേ?
10 മിനിറ്റ്.
അപ്പോൾ നമ്മളാണെങ്കിൽ മീനെല്ലാം ദേ വറക്കാൻ വെക്കുവാണ്. ഇത് എത്ര സമയം എടുക്കും? നമ്മൾ ഡീപ് ഫ്രൈ അല്ലേ ചെയ്യുന്നത്? അപ്പോൾ എത്ര സമയം എടുക്കുമായിരിക്കും?
പെട്ടെന്നാവും.
പെട്ടെന്നാവും.
മീനിൻ്റെ കൂടെ എന്നാ കഴിക്കാൻ വേണ്ടേ?
എന്നാ ഉള്ളേ?
അപ്പോൾ ഇത്
കപ്പയോ? അഞ്ചു കപ്പയായാലോ? അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കപ്പയും കൂടെ പുഴുങ്ങാം കേട്ടോ.
മമ്മി പറഞ്ഞ പോലെ തന്നെ നല്ല കപ്പ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മീനും സെറ്റായി.
സെറ്റായ സാധനങ്ങളുണ്ട്.
എന്നാ എനിക്കറിയാം, ഞാൻ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു നല്ല മുളക് ചമ്മന്തി. ഇത് കേട്ടോ, എനിക്കറിയാം കപ്പയും മുളക് ചമ്മന്തിയും കണ്ടു കഴിഞ്ഞാൽ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും ആവശ്യത്തിന് കഴിക്കാൻ മീനുണ്ട് കേട്ടോ. ഓ, കപ്പയുടെ കൂട്ടത്തിൽ ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ മീൻ. അച്ചാച്ചനും ചേച്ചി അമേരിക്കയിൽ ഇരുന്ന് ഈ വീട് കാണുമ്പോഴേക്ക് അവർക്ക് അവിടെ ആകപ്പാടെ കിട്ടാത്തൊരു സാധനം നല്ല കപ്പയാണല്ലേ? നല്ല കപ്പ കിട്ടുമല്ലേ?
നല്ല പോയിട്ട് ഈ മീൻ അവിടെ ഇഷ്ടം പോലെ.
നല്ല കപ്പ കിട്ടുമല്ലേ? ആ, പക്ഷെ അവർ മിസ് ചെയ്യുന്നത് മമ്മിയുടെ cooking ആയിരിക്കും.
ആ, അത് ശരിയായിരിക്കും.
ആ, അതായിരിക്കും.
പക്ഷെ ഈ മീൻ അവിടെ ഇഷ്ടം പോലെ കിട്ടൂലേ?
മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ പിടിച്ചടിക്കും. അതിന് വീട് നിങ്ങൾ കണ്ടു കാണും കേട്ടോ. ഇഷ്ടം പോലെ പിടിച്ചാണ് മീൻ.
ഞാൻ കൊണ്ടുവാ.
എന്നാ വേണ്ടത്? ഇതുണ്ടോ മീൻ വറുത്തർ സെറ്റ്. എല്ലാവരും വിശന്നിരിക്കുവാണ്. പിള്ളേരെല്ലാവരും കഴിച്ചതാണ്. അവർക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. സൂപ്പർ പറ്റ ബാ. അങ്ങനെ ആ
ശരിക്കും ഫ്രിഡ്ജിൽ പോലും വെച്ചിട്ടില്ലല്ലോ.
ഫ്രിഡ്ജിൽ പോലും വെച്ചില്ല. പിടിച്ചോണ്ട് വന്നു, ഐസ് തന്നെ ഇട്ട് വെട്ടി.
അടിപൊളിയാ, സൂപ്പറാ. ഇത് കഴിച്ചോ?
ഇരിക്കുക അമ്മ, ഇരിക്കമ്മേ. മൂന്ന് പേരെ ഇവിടെ നിരത്തി ഇരുത്താം. അടാ അങ്ങോട്ട് വിളിക്കും. എന്തിനാ?
ഓ,
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ?
ഒന്ന് ലൈക്ക് കാണിച്ച് രണ്ടുപേരും.
കുഞ്ഞു കപ്പ കഴിച്ചില്ലേ?
ആ, ഈ അങ്ങോട്ട് ലൈക്ക് കാണിച്ചേ. ആ
അങ്ങനെയാണോ കാണിക്കുന്നത്?
അത് സൂപ്പർ ലൈക്ക്.
അമ്മ ആണ്ട് മീൻ ദേ പിള്ളേർക്ക് എടുത്ത് കൊടുത്തു കേട്ടോ. എങ്ങനെയുണ്ട് അഞ്ചു? ഒന്ന് കഴിച്ച് കാണിച്ചു ഒരു മിനിറ്റ്. കറക്റ്റ് അടിച്ചു ഒന്ന് കഴിച്ച് കാണിച്ചു എടുത്ത് ഒരു പീസ് എടുത്ത്.
ആ, ഞാൻ കഴിക്കാം, എനിക്ക് കുഴപ്പമില്ല.
ആ, അത് കുഴപ്പമില്ല.
സന്തോഷമേ ഉള്ളൂ.
ആ, ഇത് കുഴപ്പമില്ലല്ലോ.
അതുകൊണ്ട് എത്ര വേണം കഴിക്കാം.
കിട്ടുന്ന കൈ കിട്ടുന്ന മൊത്തം ദേ ഇതാണ്.
ആ, കാണിച്ചേ.
നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടുണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? നല്ല നല്ല ഒറ്റയല്ലേ?
നല്ല ചെറിയ മീൻ അല്ലെങ്കിൽ ഒരു ഭയങ്കര
നല്ല നല്ല ഫ്രഷ് മീൻ. അത് ഇച്ചിരി ഡീപ് ഫ്രൈ ആണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിനൊരു പ്രത്യേക എന്നാടി അവളത് വീണ്ടും വീണ്ടും അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
മീൻ
ഒരു കപ്പയും ഒരു മീനും. അത് കഴിക്കത്തൊന്നുമില്ല. ആവശ്യത്തിന് അവർ കുറച്ച് കുറച്ച് നുള്ളി നുള്ളി കഴിച്ചോളും.
ഇച്ചിരി ഇച്ചിരി ഞള്ളി വായ വെച്ചെടുത്ത് നോക്കി.
അഞ്ചു കഴിച്ചടി, അഞ്ചു
ഇഷ്ടപ്പെട്ടോടാ?
അല്ല, മമ്മി കൊടുത്തോ, മമ്മി കൊടുത്തോ, മമ്മി ഇച്ചിരി കൊടുത്തു നോക്കി അവർക്ക്.
കഴിച്ചടി. അഞ്ചു ഒരു
അവിടെ ഞുള്ളി.
നല്ല ചൂടുണ്ട്.
വലിയ പീസ് എടുത്തേക്കുന്നേ.
അന്ന് ഇതെടുത്ത് തന്നെ കഴിച്ചു. ഞാൻ തന്നെ കഴിക്കണേന്ന് ഇച്ചിരി കപ്പയും മൂന്നാമത്തെ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഫ്രിഡ്ജി വെക്കാത്ത മീൻ.
നീ കഴിച്ചോ?
അതിൻ്റെ കൂടെ ബാക്കിയൂടെ പറ.
ആ ആ ഇഷ്ടമാണോ? സൂപ്പറാണോ? മമ്മിക്ക് thanks പറ.
എടാ ഇക്കൂട്ടെ, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്.
ടേസ്റ്റ് പറയണേ ഹാമ്പുട്ടാ.
എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
സൂപ്പറാന്ന് പറ.
സൂപ്പർ.
യമ്മിയാണോ?
സൂപ്പർ.
ഇത് വട്ടിമീനാ.
പച്ചമീനോ?
പറ്റമീ
അപ്പോ ഇത് വട്ടമീനാ, വട്ടമീനാ.
ആര് പിടിച്ചോണ്ട് വന്നാ ഇതിനെ?
പാപ്പിക്കണ്ണി സായി.
പാപ്പ കുഞ്ഞു സാറോ?
ആരാ പിടിച്ചത്?
മമ്മിയാ
മമ്മി കറി വെച്ചത്.
സെബിസറിയൊക്കെയാണ് പിടിച്ചത്.
മമ്മി തന്നെയാ പിടിച്ചേ.
മമ്മി പറഞ്ഞത് അവരുടെ മമ്മി തന്നെ പോയി
മമ്മി തന്നെ.
മമ്മി അല്ലടാ, പൊന്നിന്റെ
പിടിച്ചു.
ഈ കുട്ടി മീനിന്റെ പേരെന്നാ?
അപ്പയാ പിടിച്ചേ.
കുഞ്ഞിപ്പെണ്ണെ,
ശരിക്കും വേണ്ട, കപ്പയോടത്തിൽ അടിപൊളി. മമ്മി thank you.
വേറൊരു ഗുണമുണ്ട്, എങ്ങനെയാന്നോ?
എന്നാ
ഇതിന്റെ തലയൊക്കെ മുറിച്ച് തരാപ്പിമ്മയ്ക്ക് കൊടുക്കാം.
ആ എല്ലാം
മറ്റേ നമുക്ക് മേടിക്കുന്ന മീനിന്റെ കൊടുക്കാൻ പറ്റൂലല്ലോ.
ഇതെടുത്ത് കഴിച്ചോ.
മേടിക്കുന്ന മീൻ ഒരു പ്രാവശ്യം
ഇവൻ ഒറ്റയ്ക്ക് പോയിട്ട് ഇവർ രണ്ടുപേരുടെ പോയിട്ട് ആ ഐസ് ബോക്സിന്റെ പകുതി പിടിച്ചില്ലേ?
നമ്മളെല്ലാവരോട് പോവാണെങ്കിൽ
എല്ലാവരുടെ പോവാണെങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാനേ പറ്റുള്ളൂ ഫ്രിഡ്ജിൽ.
നിറയ്ക്കാം എല്ലാ ഫ്രീസർ അല്ല, ഞാൻ ഫ്രീസർ മേടിക്കാം അപ്പം.
ആ, അങ്ങനെ പറ്റുള്ളൂ.
അത് നമുക്ക് രാവിലെ വൈകുന്നേരമൊക്കെ വറുത്ത് നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച് ബാർബിക്യൂ.
എല്ലാവർക്കും കൊടുക്കാം, പിള്ളേർക്ക് നല്ല മീൻ കഴിക്കാം, ഫ്രഷ് മീൻ. അപ്പോൾ thank you so much. Video wind up ചെയ്യാൻ അടുത്ത ദിവസം ഞങ്ങൾ എല്ലാവരുമായിട്ട് പോകുന്നതാണ് കേട്ടോ. Thank you.